ജീവോൽപത്തി. ജീവൻ ഭൂമിയിൽ ഉൽപ്പത്തിയായി പ്രാപഞ്ചികമായ ഊർജവൈവിധ്യങ്ങളെ അനുഭവിച്ചാവാഹിച്ച് പ്രപഞ്ചകാരണത്തോളം വളരുന്നു എന്ന ധാരണയിൽ എത്തുന്നുവെങ്കിലും ഭൂമിയിൽ ജീവോൽപത്തി സംഭവിച്ച വഴികളിലൂടെ നാം ഇതുവരെ കടന്നുപോയിട്ടില്ല. പോയകാല ഭാരതീയ വിചാരത്തിന്റെ നാൾവഴികളിൽ നിന്നോ ആധുനിക ശാസ്ത്രം വിവരിക്കുന്ന തെളിവുകളുടെ വൈപുല്യങ്ങളിൽ നിന്നോ ജീവൻ ഭൂമിയിൽ ഉൽപ്പത്തിയായതിനെക്കുറിച്ച് വ്യക്തതയൊന്നും ലഭിക്കുന്നില്ല. ഉപനിഷദ് ദർശനങ്ങൾ മനുഷ്യശരീരം എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ചശരീരം, മനുഷ്യമനസ്സ് എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ചമനസ്സ്, അണുരൂപം എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ചരൂപം എന്നുവരെ പറഞ്ഞു വച്ചിരിക്കുന്നു. മനുഷ്യശരീരത്തെയും മനസ്സിനെയും അണുരൂപത്തെയും പ്രപഞ്ചരൂപവും പ്രപഞ്ചമനസ്സുമായി ഒന്നിച്ചു ചേർത്ത് കാണാൻ സാധിച്ചിട്ട് പോലും ഭൂമിയുടെ ഗോളാകാരമായ നിലനിൽപ്പിനെക്കുറിച്ചും ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണതരമായ നിരന്തര സഞ്ചാരത്തെക്കുറിച്ചും പറയാൻ ഋഷിമാർക്ക് സാധിച്ചില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്ന സംഗതി തന്നെയാണ്. ജീവനെ തീർത്തും അറിയായ്കയാൽ ആധുനിക ശാസ്ത്രം പോലും ജീവൻ ഭൗമവിദൂരമായ ഏതോ നിലനിൽപ്പിൽ നിന്ന് എങ്ങനെയോ ഭൂമിയിൽ വന്നുപെട്ടതാണെന്ന് വെറുതെ വിചാരിക്കാൻ വെമ്പൽ കൊള്ളുന്നതായാണ് കാണാനാവുന്നത്. ഊർജവൈവിധ്യങ്ങളുടെ സംഗമ വൈഭവവും പ്രവർത്തനവുമാണ് ജീവൻ എന്ന് നാം അതീത ചിന്തയിലൂടെ കണ്ടുപോവുക തന്നെ ചെയ്യുന്നു. ഊർജവൈവിധ്യങ്ങളുടെ സംഗമ വൈഭവമായിരിക്കുന്ന ജീവൻ ഉൽപ്പത്തിയായി ചലനാത്മകമാകാൻ കാരണമായി പ്രവർത്തിച്ച പ്രധാന ശക്തിവിശേഷങ്ങളെയും പ്രവർത്തനം നടന്ന വഴികളെയും അറിയുക തന്നെ വേണ്ടിയിരിക്കുന്നു. ജീവന്റെ ഉത്ഭവകാരണം തേടുന്ന ആ വഴികളിലൂടെ യാത്ര ചെയ്യുന്ന പക്ഷം നമുക്ക് എത്തിച്ചേരാനാവുന്നത് നിരവധിയായ ഭാവവൈവിധ്യങ്ങളോടെ നിലകൊള്ളുന്നുവെങ്കിലും ഊർജം ചലനാത്മകമായ നൈരന്തര്യവും ചലനമില്ലാത്ത സംഭരിത സ്വഭാവവും പേറി നിൽക്കുന്നു എന്ന പ്രാഥമികമായ അറിവിലാണ്. പ്രകാശത്തെയും ആകർഷണത്തെയും ഊർജത്തിന്റെ അടിസ്ഥാന ചലനാത്മക ഭാവങ്ങളായാണ് തിരിച്ചറിയാനാവുന്നത്. നിതാന്ത ചലനത്തിലായിരിക്കുന്ന പ്രപഞ്ചത്തിലെ ജ്യോതിർഗോളങ്ങളെല്ലാം കേന്ദ്രീകൃതമായ ആകർഷണ ശക്തി നിമിത്തം രൂപതരമായ നിലനിൽപ്പ് സാധ്യമായവ തന്നെയാണ്.
രൂപതരമായ നിലനിൽപ്പ് സാധ്യമാക്കുന്ന കേന്ദ്രീകൃതമായ ആകർഷണ ശക്തി തന്നെ ജ്യോതിർഗോളങ്ങളുടെ പരസ്പരാകർഷണത്തിനും കാരണമാകുന്നുവെന്നത് ഇന്നിന്റെ വ്യക്തമായ അറിവാണ്. ഇത്തരത്തിൽ പരസ്പരാകർഷണത്തിന്റെ ഫലമായി സംഭവിക്കുന്ന ഭ്രമണം കാണിക്കുന്നത് ജ്യോതിർഗോളങ്ങളുടെ പ്രാപഞ്ചികമായ നിരന്തര പ്രവർത്തനം എന്നതായുമാണ്. ജ്യോതിർഗോളങ്ങളുടെ തനതായ നിലനിൽപ്പിന് ഇത്തരം ഭ്രമണം അനിവാര്യമായി വരികയും ചെയ്യുന്നു. നൈരന്തര്യത്തോടെയുള്ള ഭ്രമണം സംഭവിക്കാത്ത പക്ഷം ഇന്ന് കാണുന്നത് പോലുള്ള വ്യത്യസ്തതകളോടെ സ്വതന്ത്ര രൂപങ്ങളും തനതായ വിശേഷങ്ങളെ ദ്യോതിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായി ജ്യോതിർഗോളങ്ങൾക്ക് നിലനിൽക്കാൻ ആവുമായിരുന്നില്ല. കുറച്ചുകൂടി അധികമായി കണ്ടാൽ ഇപ്രകാരം വ്യത്യസ്ത രൂപങ്ങളായി തനതായ നിലനിൽപ്പുകൾ ആയിത്തീരാൻ തക്കവണ്ണം പ്രപഞ്ചാരംഭത്തിന് മുമ്പ് തന്നെ കാരണതരമായി സകലതും പാകപ്പെട്ടിരുന്നു എന്നാണ് വ്യക്തമാവുക. കേന്ദ്രീകൃതമായ ആകർഷണം പ്രപഞ്ചത്തിന് രൂപം നൽകുന്ന ജ്യോതിർഗോളങ്ങളെ ഗ്രഹ ഉപഗ്രഹങ്ങളായും നക്ഷത്രങ്ങളായും നക്ഷത്രമണ്ഡലങ്ങളായും നിർമ്മിക്കുന്നു. അതായത് ശൂന്യതയിൽ സങ്കല്പതരമായി നിൽക്കുന്ന വിശേഷങ്ങൾ കേന്ദ്രീകൃതമായ ആകർഷണ ശക്തിയിലൂടെ അണുരൂപങ്ങൾ ആയിത്തീരുകയും അണുരൂപങ്ങൾ സംഗമിച്ച് കേന്ദ്രീകൃതാകർഷണത്തിന്റെ ശേഷിയോളം വലുപ്പത്തിലുള്ള ജ്യോതിർരൂപങ്ങളായി മാറുകയും ചെയ്യുന്നു. എങ്കിലും കേന്ദ്രീകൃതമായ ആകർഷണം അതിശക്തമായാൽ അതിന്റെ സ്വാഭാവികതയോടെ തന്നെ കേന്ദ്രീകൃത രൂപത്തിന്റെ നിർമ്മിതിയിൽ അടിസ്ഥാന ഘടകമായിരുന്ന അണുരൂപങ്ങൾക്ക് തകർച്ച സംഭവിക്കുന്നു എന്ന സ്ഥിതിയുണ്ടാവുന്നു. ഇപ്രകാരം കേന്ദ്രീകൃതമായ ആകർഷണത്തിന്റെ അതിശക്തി നിമിത്തം അണുരൂപങ്ങൾ തകരുന്നതിലൂടെ അണുരൂപങ്ങളുടെ ഉത്ഭവത്തിന് കാരണമായ ആകർഷണം എന്ന സങ്കല്പാവസ്ഥയാണ് അടിസ്ഥാനപരമായി തകരുന്നത് എന്നാണ് കാണാനാവുന്നത്. കേന്ദ്രീകൃതമായ ആകർഷണം തകരുന്നതിലൂടെ അനിവാര്യമായും ചിതറപ്പെടുന്ന അണുരൂപം അതിന്റെ സ്വാഭാവികതയോടെ തന്നെ കണങ്ങളായിത്തീരുകയും ഒന്നിനാലും നിയന്ത്രണ വിധേയമാകാതെ ആകർഷണം എന്ന കേന്ദ്രീകൃത സ്വഭാവത്തിന് വിരുദ്ധമായി ചിതറിപ്പോവുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാവുന്നു.
അണുഘടനയെ ബാധിക്കാത്ത വിധം ഭൂമിയിൽ സംഭവിക്കുന്ന ഒരു സാധാരണ സ്ഫോടനത്തിലൂടെ തന്നെ രൂപത്തിന്റെ കേന്ദ്രീകൃത ആകർഷണം നഷ്ടമാകുന്നതിലൂടെ സംഭവിക്കുന്ന ചിതറൽ വ്യക്തമാണെന്നിരിക്കെ അണുഘടനയെ തകർക്കുന്ന സമ്മർദ്ദത്തിന്റെ അനന്തരഫലങ്ങൾ ഊഹിക്കുന്നതിന് പ്രയാസമുണ്ടാവുന്നില്ല. കേന്ദ്രീകൃതമായ ആകർഷണം നഷ്ടമായി പൊടിഞ്ഞകലുന്ന അണുകണങ്ങൾ വിദൂരങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ രൂപതരമായ നിലനിൽപ്പുകളിൽ തട്ടി സംഭവിക്കുന്ന പ്രതിഫലനങ്ങളെ നാം ജീവികൾ പ്രകാശം എന്നതായി തിരിച്ചറിയുന്നു. അഥവാ ഇപ്രകാരം പ്രകാശം എന്നതായി പൊടിഞ്ഞകന്ന് സഞ്ചരിക്കുന്ന അണുകണങ്ങളെ തിരിച്ചറിയാൻ തക്കവണ്ണമാണ് ജീവൻ എന്ന നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്രകാരം നാം ജീവനുകൾക്ക് സാധ്യമാകുന്ന ശേഷി, വാസന അല്ലെങ്കിൽ അനുഭവം പ്രാപഞ്ചികമായ എന്ത് പ്രവർത്തനത്തെയും സ്വഭാവത്തെയും ലക്ഷ്യത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്നും നമുക്ക് അറിയുക തന്നെ വേണ്ടിയിരിക്കുന്നു. അതിനു പക്ഷേ ജീവൻ പ്രാപഞ്ചികമായ എന്ത് കാരണത്താൽ ഏത് പ്രവർത്തനം കൊണ്ട് ഉൽപ്പത്തിയായി എന്ന് കാണുക തന്നെ വേണം. ജീവന്റെ നിരന്തരം ചലനാത്മകമായ സ്വഭാവം നിരീക്ഷിച്ചുകൊണ്ടുതന്നെ നമുക്ക് ഉറപ്പിക്കാം, പ്രപഞ്ചത്തിലെ ഊർജവൈവിധ്യങ്ങളിൽ നിരന്തരം ചലനതരമായി നിലകൊള്ളുന്ന പ്രതിഭാസങ്ങളിൽ നിന്നാണ് ജീവൻ ഉൽപ്പത്തിയായതെന്ന്. ഇക്കാരണത്താൽ തന്നെ ചലനതരമായ പ്രതിഭാസങ്ങളിൽ ഏറ്റവും വിലപ്പെട്ടതും എല്ലാറ്റിലും സ്വാധീനമായി നിൽക്കാൻ സാധിക്കുന്നതുമായ കേന്ദ്രീകൃതമാകുന്ന ആകർഷണവും കേന്ദ്രീകരണത്തിന്റെ വിപരീത സ്വഭാവം പേറുന്ന പ്രകാശവും ജീവനിൽ കാരണതരമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഉറപ്പിക്കാനാവുന്നു. ജീവന്റെ കാരണം തേടിയുള്ള യാത്രയിൽ ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണത്തെ പ്രവർത്തനത്തിന്റെ പൂർണ്ണത എന്ന പ്രാപഞ്ചികമായ സാക്ഷാത്കാരമായാണ് ആദ്യം ബോധ്യപ്പെടേണ്ടത്. അന്വേഷകരായ നമുക്ക് എന്നും കൂടെ കൊണ്ടു നടക്കേണ്ടുന്ന മനോഭാവമാണ് കേവലമായ വിശ്വാസത്തിനും ഭയത്തിനും അപ്പുറം എന്തിനെ സംബന്ധിച്ചും യുക്തിഭദ്രവും ശാസ്ത്രീയവും താത്വികവുമായ വ്യക്തത സാധ്യമാക്കുക എന്നത്. കൃത്യതയോടെയും ലക്ഷ്യത്തോടെയും സംഭവിക്കുന്ന നിതാന്തമായ പ്രവർത്തനം എന്തോ അത് ആ ലക്ഷ്യത്തോളവും ശേഷിയോളവുമുള്ള പൂർണ്ണതയാണ്. പൂർണ്ണയോഗ്യതയോടെ സാധ്യമാവുന്ന ഒരു പ്രവർത്തനം കണിശമായ ലക്ഷ്യത്തോടെ തുടരുന്നതിൽ നിന്ന് അന്തിമമായി സംഭവിക്കുന്നത് വിലപ്പെട്ടതും കൂടുതൽ ശേഷിയോടെ സംഭവിക്കുന്ന വിധവുമുള്ള അനന്തരഫലമായിരിക്കും.
ലക്ഷ്യത്തിന്റെ വ്യക്തത കൊണ്ടും പ്രവർത്തനത്തിന്റെ കൃത്യത കൊണ്ടും ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം വലിപ്പച്ചെറുപ്പങ്ങളോടെയുള്ള പൂർണ്ണതകളാണ്.